പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വിശദമായ തിരിച്ചടികൾ ഉണ്ടായതിനെ തുടർന്ന് ഇനി എന്ത് ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുകയാണ് വേദയുടെ മുൻപിൽ. ഇപ്പോൾ വിക്രം തന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. പൈസ അച്ഛൻ അയച്ചു തന്നത് അത്ര മോശമായി പോയി എന്ന് വേദയ്ക്ക് മനസ്സിലാവുകയും ചെയ്തതിനെ തുടർന്ന് അച്ഛൻ്റെ ഈ പ്രവൃത്തിക്ക് ഒരു തിരിച്ചടി കൊടുക്കണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് വേദ മുന്നിലേക്ക് വരികയാണ്. ഇതിൻ്റെ ഭാഗമായി വേദ പുതിയ നീക്കങ്ങൾ പ്ലാൻ ചെയ്തുകൊണ്ട് പോസ്റ്റർ അടിക്കുകയും ചെയ്യുന്നു. ഇത് കാണുന്നത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് വേദയുടെ അച്ഛനെ. ഒരിക്കലും അയാൾ ഇങ്ങനെയൊരു തിരിച്ചടി പ്രതീക്ഷിച്ചിരുന്നില്ല. മാത്രവുമല്ല, ഇതേ തുടർന്ന് കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്ന് അയാൾ മനസ്സിലാക്കുകയും ചെയ്യുന്നു. എല്ലാവരുടെയും മുൻപിൽ താനാകെ നാണം കെട്ടുപോയി എന്നുള്ള കാര്യം ഉറപ്പിക്കുകയും ചെയ്യുന്ന അയാൾ തിരികെ വീട്ടിലെത്തിയതിനെ തുടർന്ന് വീട്ടുകാരോട് ആരാണ് ഈ പോസ്റ്റർ ഒട്ടിച്ചത് എന്ന് ചോദിച്ചിരിക്കുകയാണ്. ഇത് വലിയൊരു നാണക്കേട് തന്നെയാണ്. ഇപ്പോൾ നാണക്കേട് ഭയന്ന് വീട്ടിൽ നിന്ന് പുറത്ത് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥ, എനിക്കാകെ മടുത്തു കഴിഞ്ഞു എന്ന് പറഞ്ഞതിനെ തുടർന്ന് ഇതിനെല്ലാം പിന്നിൽ ആ വിക്രം തന്നെയായിരിക്കും. നമ്മളെ മനഃപൂർവ്വം നാണം കെടുത്തുന്നതിന് വേണ്ടിയായിരിക്കണം അവൻ ഇങ്ങനെയൊക്കെ ചെയ്തത്. ഇതങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റാത്ത കാര്യമാണ്. നമുക്ക് ഇതേപ്പറ്റി അവനെ കണ്ട് ചോദിക്കുക തന്നെ വേണമെന്ന് പറഞ്ഞതിനെ തുടർന്ന് ഒടുവിൽ കാര്യങ്ങൾ ചോദിക്കുന്നതിനായി വിക്രമിൻ്റെ വീട്ടിലേക്ക് എത്തുകയാണ് അവർ. ഇതോടെ വേദ മുന്നിലേക്ക് കടന്നു വരികയാണ്. പോസ്റ്റർ ഒട്ടിച്ചത് വിക്രമൊന്നുമല്ല, ഞാനാണ്. നിങ്ങൾ എനിക്ക് വിലയിട്ട് പൈസ ഇവിടേക്ക് അയച്ചതുകൊണ്ട് മാത്രമാണ് ഞാൻ അങ്ങനെ ചെയ്തത്. നിങ്ങൾ ഒരിക്കലും പൈസ ഇങ്ങനെ എനിക്ക് അയക്കാൻ പാടില്ലായിരുന്നു. എന്തായാലും എനിക്ക് അയച്ചു തന്ന പൈസയല്ലേ, അത് ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ചിലവഴിക്കും. അതുകൊണ്ട് തന്നെ എനിക്ക് ആരോടും കണക്ക് പറയേണ്ട ആവശ്യവുമില്ലല്ലോ എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് കാര്യങ്ങൾ കൈവിട്ടുപോയി എന്ന് മനസ്സിലാക്കുകയാണ് വീട്ടിലുള്ള എല്ലാവരും. ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം ബാക്കിയായതിനെ തുടർന്ന് ഇതുപോലുള്ള തരം താഴ്ന്ന പ്രവർത്തികൾ ഇനിയും ഉണ്ടാവുകയാണ് എങ്കിൽ എൻ്റെ ഭാഗത്ത് നിന്ന് ഇതുപോലുള്ള തിരിച്ചടികൾ ഉണ്ടാകുമെന്നുള്ള കാര്യം അച്ഛനെ ചെന്ന് കണ്ട് പറയാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ് വേദ. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടിയായതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം ബാക്കിയാകുന്നു.
ഇതേ തുടർന്ന് വിക്രമിൻ്റെ മുന്നിലേക്ക് കയറി വരുന്ന വേദ, എങ്ങനെയാണ് സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യേണ്ടത് എന്ന് എനിക്ക് കൃത്യമായി അറിയാം. എൻ്റെ അച്ഛൻ ചെയ്തത് തെറ്റ് തന്നെയാണ്, ഞാനത് സമ്മതിക്കുന്നു. പക്ഷേ അതിന് എങ്ങനെയാണ് മറുപടി കൊടുക്കേണ്ടത് എന്നുള്ള കാര്യവും എനിക്ക് കൃത്യമായി അറിയാമെന്ന് വ്യക്തമാക്കുകയാണ് വേദ. വേദയുടെ അപ്രതീക്ഷിതമായ വാക്കുകൾക്ക് മുന്നിൽ ഒന്നും മിണ്ടാൻ പറ്റാത്ത അവസ്ഥയാണ് വിക്രമിന് ഉണ്ടാകുന്നത്. ഇതേ തുടർന്ന് വീടിനുള്ളിലേക്ക് കയറിപ്പോകുന്നു വേദ. ഇതോടെ വിക്രം ഇനി എന്തു ചെയ്യുമെന്ന് ആലോചിച്ചിരിക്കുകയാണ്. മാത്രവുമല്ല, ഇപ്പോൾ നാട്ടിലുള്ള എല്ലാവരും തൻ്റെ വിവാഹം വേദയുമായി കഴിഞ്ഞു എന്നുള്ള കാര്യം അറിഞ്ഞു കഴിഞ്ഞു. ഇനി അത്ര പെട്ടെന്ന് കാര്യങ്ങൾ സോൾവ് ചെയ്യാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യവും ഉറപ്പിക്കുകയാണ് Vikram. Do like, share and subscribe.